വയസ്സ് 25ആയി, ഇന്നേ വരെ ഒരു വോട്ടും ചെയ്തിട്ടില്ല കേട്ടാ. ഇനിയിപ്പോൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതുമില്ല.
മാത്രം. ചുമ്മാ നമ്മുടെ സമയവും കളഞ്ഞ് പോയി ക്യൂ നിന്നിട്ട് ഒന്നിനും കുത്താൻ താല്പര്യമില്ലാത്തവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കാരണം എത്ര പേര് നമ്മുടെ പ്രായത്തിലുള്ള ഇത്രയും ഇങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവരെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഇവൻ മാത്രമല്ല, ഞാനും ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ല.
വോട്ടവകാശം ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അനുസരിച്ച് തീരുമാനിക്കാം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്.
അതായത് ഈ ഭയങ്കര മാസാവാനായിട്ടാണ് ഇപ്പം, അല്ലാതെ മറ്റേ റേഷൻ കിട്ടാനൊന്നും അല്ല ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അവന്മാർ ചെയ്തിരുന്നത്. അതായത് ഞാൻ വോട്ടിടൂല, എനിക്ക് 25 വയസ്സായി ഇതുവരെ ഞാൻ വോട്ടിട്ടിട്ടില്ല, എനിക്ക് 30 വയസ്സായി വോട്ടിട്ടിട്ടില്ല, വോട്ട് ചെയ്യാത്തവരാരൊക്കെ ലൈക്ക് അടി കമൻ്റ് അടി എന്ന് പറഞ്ഞ കുറേ വീഡിയോസും പോസ്റ്റും പിന്നെ കുറേ കമൻസും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് അവരുടെ പക്വതയില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെ വന്നിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും, അതായത് ബാക്കിയുള്ളവരെ കൊണ്ട് ഇൻസ്പിറേഷൻ കൊടുക്കണം. വോട്ട് ചെയ്യണ്ട, എന്തിനാ വോട്ട് ചെയ്യുന്നത്, വോട്ട് ചെയ്യാത്തവർക്ക് മാസാണ്, വോട്ട് ചെയ്യാത്തവർക്ക് എന്താണ് ഇപ്പൊ മാസിരിക്കുന്നതിൽ? അത് ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരല്ലേ വോട്ട് ചെയ്യാണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വില, അതായത് നമ്മൾ ആര് ഭരിക്കണം അല്ലെങ്കിൽ നമ്മുടെ അടുത്ത 5 വർഷം നമ്മൾ ആർക്ക് കൊടുക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്ന ഒരു സംഭവമാണ് ഈ വോട്ടിങ്. ഇപ്പോൾ ശരിയാണ്, ഇപ്പൊ നിൽക്കുന്ന നമുക്ക് പാർട്ടിയിലും താല്പര്യമില്ലേ, നിൽക്കുന്ന ആരെയും നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് പോയി നോട്ടയ്ക്ക് കുത്താം. അപ്പൊ ഈ നോട്ടയുടെ വോട്ടിന്റെ ആ നോട്ടയ്ക്ക് എത്ര ഒരു കുത്തി എന്നുള്ള കൗണ്ട് വെച്ചിട്ട് തന്നെ കുറെ പേർക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പൊ നമുക്ക് അത്രയും ഒരു നമ്മളെ എതിർപ്പ് ആ വഴിക്ക് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രകടിപ്പിക്കുകയെങ്കിലും ചെയ്യാം. അല്ലാതെ ഞാൻ വോട്ട് ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് വീട്ടിനകത്ത് കയറി ഇരുന്നിട്ട് ഇതിൽ എന്താണ് മാസുള്ളത്? ശരിക്കും പറഞ്ഞാൽ മാസ് എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്നവരാണ് മാസ്. അതായത് നമ്മൾ ആണ് തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യ ആര് ഭരിക്കണം, അല്ലെങ്കിൽ കേരളം ആര് ഭരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ആര് ഭരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതാണ് മാസ്. മനസ്സിലായി? നമ്മുടെ വിരൽത്തുമ്പിലാണ് നമ്മുടെ അടുത്ത 5 കൊല്ലം അല്ലെങ്കിൽ നമ്മുടെ ഭാവി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി നോട്ടയ്ക്ക് കുത്ത്. ഇവർ കൗണ്ട് ചെയ്യുമ്പോൾ പറയല്ലോ ഇത്രയും ആൾക്കാർക്ക് ഈ നിന്ന 2 സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ 4 സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ എത്ര പേരുണ്ടോ അത്രയും പേരെ ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കണം അവർ നോട്ടയ്ക്ക് കുത്തിയത്. ആ ഒരു എതിർപ്പെങ്കിലും നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റും ജനാധിപത്യത്തിൽ. അല്ലാണ്ട് ഞാൻ ഭയങ്കര മാസാണ്, ഞാൻ 25 വയസ്സായി ഞാൻ വോട്ട് ചെയ്തിട്ടില്ല മോനൂസ് എന്നൊക്കെ പറയുന്ന ശരിക്കും പറഞ്ഞതൊക്കെ ഇവർ കണ്ണാപ്പി പിള്ളേരെന്നേ നമുക്ക് പറയാൻ പറ്റും. എന്നിട്ട് ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് വന്നിട്ട് യവന്മാർ എന്നെ കിടന്ന് കാര്യം, അത് പെട്രോൾ വില വർദ്ധിപ്പിച്ചത് തെറ്റായി പോയി, അല്ലെങ്കിൽ മറ്റത് ചെയ്തത് തെറ്റായി പോയി, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കണക്കിന് ഗവൺമെന്റ് ഈ കാണിക്കുന്ന അനീതിയാണ്, അത് പറയാൻ നിനക്കെന്ത് അവകാശമാണ്? വോട്ടില്ലാത്ത ഒരുത്തന് ഇത് പറയാൻ എന്തുവാണ് അവകാശമുള്ളത് ശരിക്കും പറഞ്ഞാൽ? കാര്യം ഈ ഒരു അവനൊരു അവസരമുണ്ട്, അതായത് അവന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവന് തെറ്റെന്ന് തോന്നുന്നൊരു ആളെ അധികാരത്തിൽ നിന്ന് ഇറക്കാനും അവർ ശരിയെന്ന് തോന്നുന്ന ഒരാളെ അധികാരത്തിലോട്ട് കയറ്റാനുള്ളൊരു അവസരമാണ് ഈ വോട്ടിംഗ് എന്ന് പറയുന്നത്. അത് ശരിയായിട്ട് വിനിയോഗിക്കാതെ വീട്ടിനകത്ത് കയറി ഇരുന്നിട്ട് ഈ ഗവൺമെന്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു തെറ്റോ അല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെടാത്തൊരു കാര്യങ്ങളോ വരുമ്പോഴത്തേക്കും കുറ്റം പറയാൻ മാത്രം ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ സത്യം പറഞ്ഞാൽ? അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള ഈ കണ്ണാപ്പികളുടെയും ഈ വാവകളുടെയും കുണുവാവകളുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങളെങ്കിലും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിങ്ങൾ എന്താണ് പാഴാക്കാതിരിക്കുക. വോട്ട് ഉള്ള വോട്ട് പോയി ചെയ്യുക. ചെയ്തിട്ട് അത് ഏത് പാർട്ടി, ഇന്ന പാർട്ടിക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് പാർട്ടിയാണോ അല്ലെങ്കിൽ ഏത് പാർട്ടിയും വേണ്ട വ്യക്തി, ഏത് വ്യക്തിക്കാണോ വോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആര് അധികാരത്തിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. ഇനി ഇവർ രണ്ടുപേരിലും നിങ്ങൾ അല്ലെങ്കിൽ നിൽക്കുന്ന ആരിലും നിങ്ങൾക്ക് താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി നോട്ടയ്ക്ക് കുത്തുക. അല്ലാതെ ഈ വീട്ടിനകത്ത് കയറി നിന്നിട്ട് ഞാൻ മാസാണ്, ഞാൻ വോട്ട് ചെയ്യൂല എന്ന് പറയുന്നതൊക്കെ എന്ത് കഷ്ടമാണടേ.
നമ്മുടെ പോളിംഗ് ശതമാനമൊക്കെ കയറി വരട്ടെ. അതായത് നമ്മുടെ വളർന്നു വരുന്ന പിള്ളേർ എല്ലാവരും തന്നെ നമ്മുടെ ഈ ഒരു ഇത്രയും മഹത്തായ ഒരു സംഭവത്തിൽ പങ്കെടുക്കട്ടെ. പങ്കെടുത്തിട്ട് നമുക്ക് വരുന്ന റിസൾട്ട് നമുക്ക് അംഗീകരിക്കാമല്ലോ. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വരെ ഒരു വോട്ടും ഇടാതിരുന്നിട്ടില്ല. എനിക്ക് vote എന്നോട്ട് കിട്ടി തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ ഇലക്ഷനും ഞാൻ vote ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതൊക്കെ കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി പറഞ്ഞു. അപ്പൊ ഞാൻ പോവുകയാണ്. ശരി, tata, bye bye, see you.